സോ ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളാരും സ്കിപ്പ് ചെയ്യില്ല, സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഇത് കിളിയും കാര്യങ്ങളൊക്കെ പറക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യില്ല, മാക്സിമം സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഒരു റീസണും ഇല്ലാതെ ബാൻ ആവുന്നുണ്ടോ, അതിനെപ്പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ലൈക്ക് അടിക്കുക, ബൈ. സോ ഹലോ ഗൈസ്, രണ്ട് ടൈപ്പിൽ ബാനുണ്ട്. ഫസ്റ്റ് ടൈപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ലോഗിൻ ചെയ്ത എല്ലാ അക്കൗണ്ടും ബാൻ ആവുന്നുണ്ട്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്താൽ, അക്കൗണ്ട് ഷെയർ ചെയ്താലും ബാൻ ആവുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ടൈപ്പ് തന്നെ ആദ്യം നോക്കാം. ഗൈസ്, നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ചെയ്ത ഓൾ അക്കൗണ്ട്സും ബാൻ ആവുന്നുണ്ടോ? ഓക്കെ, ഓൾ അക്കൗണ്ട്, അതായത് ബോട്ട് അക്കൗണ്ട് നിങ്ങളിപ്പോൾ ക്രിയേറ്റ് ആക്കിയെന്നിരിക്കട്ടെ, ആ അക്കൗണ്ട് വരെ ബാൻ ആവുന്നുണ്ടോ? അതാണ് ഫസ്റ്റ് ടൈപ്പ്. ബാൻ രക്ഷപ്പെടാനൊരു വഴിയുമില്ല, ഒറ്റ വഴിയൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ അഥവാ ബാനായാൽ, അഥവാ നിങ്ങളുടെ അക്കൗണ്ട് എങ്ങാനും ബാനായാൽ, നിങ്ങൾക്ക് ഗൈസ് എങ്ങാനും ബാനായാൽ നിങ്ങൾക്ക് ടെമ്പററി ബാനായിരിക്കും കിട്ടുന്നത്. ആ ടെമ്പററി ബാൻ കിട്ടി കിട്ടിയ ശേഷം നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ചെയ്ത എല്ലാ അക്കൗണ്ടും ലോഗൗട്ട് അടിച്ചിട്ടേക്കുക. നിങ്ങളതിനകത്ത് ആ ടെമ്പററി ബാനിന് സമയമുണ്ട്, ആ മുപ്പതോ നിങ്ങൾക്ക് എത്ര കിട്ടിയ ആ സമയം വരെ നിങ്ങൾ കയറായിരിക്കും. അതിന് ശേഷം കയറുക. അതിന് ശേഷം നമുക്കറിയാം പെർമനൻറ്റ് ബാൻ ആവുമോ അതോ അൺബാൻ ആവുമോ എന്ന്. ഗൈസ്, കുറേ പേർക്ക് ഇങ്ങനെയുള്ള ബാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് കണ്ടുമൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. സെക്കൻഡ് ടൈപ്പ് നോക്കാം. അപ്പോൾ സെക്കൻഡ് ടൈപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് ആർക്കെങ്കിലും ഷെയർ ചെയ്താൽ മാത്രം ഉണ്ടാവുന്നതാണ്. ഗൈസ്, നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ലിമിറ്റുണ്ട്. മൂന്നിൽ കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യൽ ഗരേനയുടെ പോളിസി വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങളെ കാണിച്ചു തരാം, കണ്ടോ? അപ്പം ഗൈസ്, ഗരേനയുടെ പോളിസിയിൽ വ്യക്തമായിട്ട് ഗരേന പറയുന്നുണ്ട്, account sharing sharing your account with others is a violation of the term of services. ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് ഒരാൾക്കും ഷെയർ ചെയ്യാൻ പാടില്ല. ഷെയർ ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു ലിമിറ്റുണ്ട്. കൂടിപ്പോയാൽ മൂന്ന് പേർക്ക് അത്രയുമേ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, അല്ല, ഷെയർ ചെയ്ത ഒരാൾ ലോഗിൻ ചെയ്യുമ്പോൾ ആ അവൻ്റെ ഇമെയിൽ അഡ്രസ്സ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഗരേനയുടെ എ ഐ സിസ്റ്റം എന്തോ വിചാരിക്കും, ഇത് രണ്ട് പേര് തമ്മിൽ കളിക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ കേസ് ഇതൊരു ടെമ്പററി ബാൻ കൊടുക്കും. അപ്പോൾ ഒറിജിനൽ ഓണർ വന്ന് ശരിയാക്കട്ടെ എന്ന് ഗരേന എന്ന് കരുതും. അല്ലാതെ പെർമനൻറ്റ് ബാൻ ഒരിക്കലും കിട്ടത്തില്ല, ടെമ്പററി ബാനേ കിട്ടത്തുള്ളൂ. അപ്പം മുപ്പത് ദിവസം കൂടിപ്പോയാൽ അതിനപ്പുറത്തോട്ട് വരത്തില്ല, അത് പിന്നെ ശരിയാവും, പെർമനൻറ്റ് ബാൻ കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ആദ്യം അപ്പോൾ ഗൈസ്, ഗരേനയുടെ പുതിയ രീതിയും കാര്യങ്ങളും നിങ്ങളത് മാനിച്ചുകൊണ്ട് പോയാൽ നിങ്ങളുടെ അക്കൗണ്ട് സേഫ് ആയിരിക്കും, അല്ലെങ്കിൽ ബാൻ കിട്ടും, ടെമ്പററി കിട്ടും, പെർമനൻറ്റ് ഒന്നും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ആദ്യം കണ്ടതിന് ചിലപ്പം പെർമനൻറ്റ് കിട്ടിയെന്നിരിക്കും, ഇതിനൊരിക്കലും പെർമനൻറ്റ് കിട്ടില്ല. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ലവ് ആൻഡ് ടേക്ക് കെയർ.